നമസ്കാരം, Thunjan Media News-ലേക്ക് സ്വാഗതം.
കൈപ്പുണ്യത്തിന്റെ വ്യത്യസ്ത രുചികൾ തേടി ആലിൻചുവട് ആർ ജെ കോട്ടിലേക്ക് ഒരു യാത്ര. തിരൂർ ആലിൻചുവട് ഭക്ഷണ വൈവിധ്യങ്ങളുമായി RJ coat school food fest സംഘടിപ്പിച്ചു. ഷാനവാസ് ടീച്ചർ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
100-ലധികം വിഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. എല്ലാവരും, എല്ലാ അമ്മമാരും ഇതിനോട് സഹകരിച്ചു. വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ അവർ കൊടുത്തു വിട്ടു. വെറൈറ്റി ആയിട്ടുള്ള ഇറാൻ പോള.
ഞങ്ങളുടെ സ്കൂളിലെ ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
വിവിധതരം ഭക്ഷണ പദാർത്ഥങ്ങൾ മേളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പരിപാടി മുന്നോട്ട് പോയത്. എല്ലാ രക്ഷിതാക്കളുടെയും കൈപുണ്യത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലം മേളയിൽ തിളങ്ങി നിന്നു. രുചിയുടെ വൈവിധ്യമൊരുക്കുന്ന ഭക്ഷ്യമേളയിൽ 100-ഓളം വ്യത്യസ്ത തരത്തിലുള്ള പലഹാരങ്ങളുടെ പ്രദർശനം തന്നെ ഒരുക്കിയിരുന്നു. JTI കോളേജിൽ മൂന്നാം വർഷ സെമസ്റ്റർ വിദ്യാർത്ഥിനികൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ ഭക്ഷ്യമേളകൾ ഉണ്ടെങ്കിലും തികച്ചും തനത് രുചികൾ പുനരാവിഷ്കരിക്കുന്ന ഇത്തരമൊരു രീതി പുതുമയുള്ളതാണെന്ന് സ്കൂളിലെ ടീച്ചേഴ്സും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച ട്രെയിനിംഗ് ടീച്ചേഴ്സിന് അഭിനന്ദന പ്രവാഹം തന്നെയായിരുന്നു ഇന്ന് സ്കൂളിൽ കാണുവാൻ കഴിഞ്ഞത്. വയറ് നിറയുന്നതോടൊപ്പം എല്ലാവരുടെയും മനസ്സും നിറഞ്ഞു എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്നത്തെ പരിപാടിക്ക് അന്ത്യം കുറിച്ചത്. News bureau, Thunjan media.